ദാ നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. വയനാട് ജില്ലയിലെ മുട്ടിൽ മാണ്ടാട് ഇയാന വില്ലയിലേക്കാണ് നമ്മുടെ യാത്ര. അവിടെ നമ്മൾ ഒരാളെ തേടി പോവുകയാണ്. ഈ വീടും ഈ ചുറ്റുപാടുകളും ഇത്ര മനോഹരമായി കെട്ടിപ്പടുത്ത ഒരു വിദ്യാർത്ഥി സ്കൂൾ തലത്തിൽ ശാസ്ത്ര പഠന ഗവേഷണങ്ങൾ നടത്തി സ്കൂൾ ശാസ്ത്രമേളയിൽ മികവ് തെളിയിച്ച് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട് ഇപ്പോൾ ഡോക്ടറേറ്റ് നേടിയ എം ഇൻസാഫിൻ്റെ വീടാണിത്. സ്കൂൾ ശാസ്ത്രമേളയിൽ അദ്ദേഹം അവതരിപ്പിച്ച ഒരു ഗവേഷണ വിഷയം അത് സംസ്ഥാനതലത്തിലും ദേശീയ തലത്തിലും അംഗീകരിക്കപ്പെടുകയും അദ്ദേഹത്തെ ഒരു ശാസ്ത്രജ്ഞനും ഒരു സംരംഭകനും ഇതാ ഇപ്പോൾ ഈ മനോഹരമായ വീടിനുടമയുമാക്കി.
സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്കൂളിലൊരു കിണറിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സാർമാരും കുട്ടികളൊക്കെ അടക്കം ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് എങ്ങനെ വെള്ളം കണ്ടുപിടിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം നമ്മളിതിനെപ്പറ്റി കൂടുതൽ പഠിച്ച സമയത്ത് നമുക്കൊരു മെഷീൻ്റെ സഹായത്തോടെ കണ്ടുപിടിക്കണം എന്നായപ്പോൾ പല രീതിയിലുള്ള ആശയങ്ങൾ ഞാൻ കൊണ്ടുവന്നു. അപ്പം അതിനൊക്കെ സാർമാർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും അതേപോലെ സയൻസ് ഫെയറിൽ അവതരിപ്പിക്കാനൊക്കെ. അങ്ങനെ നമ്മളൊരു EMF detector എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു മെഷീൻ നമ്മളന്ന് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കൂടുതൽ പ്രസക്തിയും കാര്യങ്ങളൊക്കെ ന്യൂസിലൂടെയും ഒരുപാട് ജനങ്ങളെ സപ്പോർട്ടിലൂടെയൊക്കെ എനിക്ക് സ്റ്റേറ്റ് ലെവലിൽ ഒന്നാം സ്ഥാനം കിട്ടി. അതിനുശേഷം ഞാനത് സദേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ അവതരിപ്പിച്ചു. അവിടെ എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടി. അങ്ങനെ APJ Abdul Kalam എന്നൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ജിയോളജി മേഖലയിലേക്ക് തന്നെ പോകണം എന്നുള്ളതും അതിൽ കൂടുതൽ പഠിച്ച് അതിലൊരുപാട് വിഷയങ്ങൾ സെലക്ട് ചെയ്ത് അങ്ങനെ ഒരു പുതിയൊരു ഗവേഷണം ചെയ്യണം എന്നുള്ളൊരു താല്പര്യം വന്നത്. ഭൂമിയിൽ ഒരുപാട് താഴ്ചയിൽ വെള്ളം ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റുന്ന താഴ്ചയിൽ ഇപ്പോൾ അതിൽ നമുക്ക് സോയിലിൻ്റെ തിക്നെസ്, അതേപോലെ റോക്കിൻ്റെ ഹാർഡ്നെസ്, പിന്നെ വെള്ളത്തിലുള്ള ക്വാളിറ്റിയിലുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റെസിസ്റ്റിവിറ്റി സർവേയിലാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ സർവേ ഒക്കെ ചെയ്യുന്നത്. വെള്ളം കണ്ടുപിടിക്കുന്നത് ഇപ്പോൾ നമ്മൾ റെസിസ്റ്റിവിറ്റി സർവേയുടെ സഹായത്തോടു കൂടിയാണ്. അതായത് ഭൂമിയിലേക്ക് നമ്മളൊരു ഹൈ വോൾട്ടേജ് കറണ്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് അളന്നിട്ട് അതിൽ എവിടേക്കാണോ നമുക്ക് സ്ട്രക്ചറലായിട്ടുള്ള വേരിയേഷൻ നോക്കുന്നത്, അത് ശരിക്കും നമ്മൾ ഇതിൻ്റെ വാല്യൂസ് നോക്കിയിട്ട്, അതായത് ലോ റെസിസ്റ്റിവിറ്റി, ഹൈ റെസിസ്റ്റിവിറ്റി അങ്ങനെ നോക്കിയിട്ട് വെള്ളത്തിൻ്റെ കൂടുതൽ കണ്ടൻറ്റുള്ള സ്ഥലങ്ങൾ, ലെയറുകൾ കൂടുതൽ വരുന്ന ഏരിയ, അതെല്ലാം നമ്മൾ റീഡിങ് എടുക്കും സൈറ്റിൽ നിന്ന്. അങ്ങനെ അത് ഒരു ഗ്രാഫിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് അങ്ങനത്തെ ഏരിയകൾ കണ്ടുപിടിച്ച് അവർക്ക് റിപ്പോർട്ടായിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ കൂടുതൽ സോഴ്സുള്ള സ്ഥലങ്ങൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും കൂടുതൽ വെള്ളം അവർക്ക് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കും.
ഗവേഷണവും അതിനൊക്കെ പോകുന്ന സമയത്ത് തന്നെ ഇതൊരു സംരംഭവും കൂടി ആയിട്ടാണ് കൊണ്ടു നടന്നത് അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ടാണ് എനിക്ക് അതെ
അപ്പോൾ ഒരു ഉപജീവന മാർഗവും കൂടിയായി. ഇപ്പോൾ ഒരു വരുമാനം, മികച്ച വരുമാനം ഈ ഒരു സംരംഭത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എനിക്ക് റിസർച്ചിൻ്റെ സമയത്തിന് ഒരുപാട് പൈസ ചിലവുകളുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു സംഭവം കൂടി ഉള്ളതുകൊണ്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റി.
നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഒട്ടനേകം സംരംഭകരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ധാരാളം സംരംഭങ്ങളെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനെയാണ്. അതായത് നമുക്കറിയാം, സ്കൂൾ ശാസ്ത്രമേളകളൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്, സ്കൂൾ കലോത്സവങ്ങളൊക്കെ നടക്കുന്നൊരു കാലഘട്ടമാണ്. ആ സ്കൂൾ കലോത്സവത്തിൽ അല്ലെങ്കിൽ സ്കൂൾ ശാസ്ത്രമേളയിൽ ഒരു കണ്ടുപിടുത്തം അവതരിപ്പിക്കുകയും അതിന് സമ്മാനം നേടുകയും അത് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുകയും പിന്നീട് അതിനെ ഒരു സംരംഭമാക്കി മാറ്റുകയും അതിൽ ഗവേഷണം നടത്തുകയും ആ ഗവേഷണത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത ഡോക്ടർ ഇൻസാഫാണ് എൻ്റെ കൂടെ ഉള്ളത്. നമസ്കാരം. അപ്പോൾ ഈ വീട്ടിൽ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അദ്ദേഹം പഠനവും ഗവേഷണവും ഒക്കെ നടത്തി അദ്ദേഹം സ്വന്തമായി അധ്വാനിച്ച് അദ്ദേഹം ഒരു 33 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു റിസോർട്ടിന് തുല്യമായ ഒരു വീട് പണിതു. 5000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് വയനാട് ജില്ലയിലെ മുട്ടിലാണ്, മാണ്ടാടിനടുത്താണ് നമ്മളുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ഡോക്ടറേറ്റിനും പിന്നെ ഈ മനോഹരമായ ഈ സെറ്റപ്പ് കെട്ടിപ്പടുത്തതിനും പ്രത്യേക അഭിനന്ദനം.
ഓക്കെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീൽഡ് പുറത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തോന്നല്ല. നമ്മൾ ശാസ്ത്രമേളകളിലൂടെ ഇങ്ങനെ ഒരു ഉപകാരം ജനങ്ങൾക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് ആൾക്കാർ അറിഞ്ഞിട്ട് ഒരുപാട് വെള്ളത്തിന് പ്രശ്നങ്ങളുണ്ട്, നമുക്കും കൂടി ഇങ്ങനെ വെള്ളം കിട്ടുന്ന ഏരിയകൾ നോക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളും അറിയുന്നത് ഇതിന് പുറത്ത് ഇങ്ങനെ ഒരു സ്കോപ്പ് കൂടി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഞാനിങ്ങനെ ഫീൽഡിൽ പോകാൻ തുടങ്ങി. ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു പ്രൊഫഷൻ എന്നുള്ള രീതിയിലൊന്നും ആദ്യം സെലക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഒരു 5 വർഷത്തോളം ഞാൻ യാതൊരുവിധ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെയായിരുന്നു ചെയ്തു തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഡിമാൻഡ് കൂടി എന്ന് മനസ്സിലായപ്പോൾ മാത്രമാണ് നമ്മൾ വേറൊരു ഫീൽഡിലേക്ക് പോകാതെ ഈ ഒരു ഫീൽഡിൽ തന്നെ നിന്ന് അത് ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ള രീതിയിലാണ് ഞാൻ സ്റ്റഡീസും അതോടൊപ്പം ഈ ഒരു ആശയം കൂടി മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഇപ്പം അതിൽ തന്നെ ഞാൻ ഒരുപാട് സർവേകളും കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഗവേഷണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടിയുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മെയിനായിട്ട് എനിക്ക് മാഷ്മാർ തന്നെയായിരുന്നു എൻ്റെ കൂടെയൊക്കെ എല്ലാ സപ്പോർട്ടിനും കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് തോമസ് സാറാണ്, നടുവയിലുള്ള തോമസ് സാറാണ് ഇതിനെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതോടൊപ്പം Mustafa sir, Kamarneesa teacher, Sumayya teacher, ഇവരൊക്കെ എൻ്റെ കൂടെ തന്നെ എല്ലാവിധ സഹായത്തിനും ഉണ്ടായിരുന്നു.
അപ്പോൾ പല സംരംഭങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതൊരു വ്യത്യസ്തമായ സംരംഭമാണ്. എന്താണ് സംരംഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ കുടിവെള്ളം ആവശ്യമാണ്. നല്ല കുടിവെള്ളമാണ് എല്ലാവർക്കും തേടിക്കൊണ്ടിരിക്കുന്നത്. നല്ല കുടിവെള്ളം എവിടെ കിട്ടുമെന്ന്. അപ്പോൾ ഇൻസാഫ് നമുക്ക് കാണിച്ചു തരുന്നത് നല്ല കുടിവെള്ളം നമ്മുടെ വീടിന് ചുറ്റും ഒരു വീട് പണിയുന്ന സ്ഥലത്ത് എവിടെയാണ് നല്ല കുടിവെള്ള സ്രോതസ്സ് ഉള്ളത് എന്ന് കണ്ടെത്തുന്ന ആ കണ്ടെത്തലാണ് അദ്ദേഹം നടത്തുന്നത്. അത് എത്രയോ വർഷങ്ങളായിട്ട് ചെറുപ്പകാലം മുതൽ നടത്തി വന്ന് ഇപ്പോൾ അതിലൊരു വിജയം കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻസാഫ്, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളെ വിദ്യാർത്ഥികളൊക്കെ കുറേ ഗവേഷണമൊക്കെ നടത്തുന്ന സമയമാണല്ലോ ഇത്.
അതെ അതെ.
അപ്പോൾ അവരോടെന്താ പറയാനുള്ളത്?
ഇപ്പം സയൻസ് ഫെയറിലൊക്കെ അധികവും ചെയ്യാന്ന് പറഞ്ഞാൽ ഒക്കെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ ആശയങ്ങളായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആശയങ്ങൾ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് കൂടുതൽ അവരിപ്പം പഠിക്കുന്നതോടൊപ്പം തന്നെ അത് പ്രാവർത്തികമാക്കിയിട്ട് അതിൽ നിന്നൊരു ഇൻകവും അതേപോലെ തന്നെ അത് വിജയകരമായിട്ട് ഒന്ന് എങ്ങനെയൊക്കെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതും കൂടി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. നമ്മളൊരു സയൻസ് ഫെയറിൽ മാത്രം ഒതുക്കാതെ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്തിട്ട് അവരെ കരിയറിലും കൂടി അത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ നന്നാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നമ്മൾ ശരിക്കും കറണ്ടാണ് കൊടുക്കുന്നത്. ഹൈ വോൾട്ടേജ് കറണ്ട് കൊടുത്തിട്ട് അതിൻ്റെ റെസിസ്റ്റൻസ് ആണ് മെഷർ ചെയ്യുന്നത്, അപ്പാരന്റ് റെസിസ്റ്റൻസ്. എന്നിട്ട് നമ്മൾ സിസ്റ്റത്തിൽ അത് ആ റീഡിംഗ് എല്ലാം ജനറേറ്റ് ചെയ്തിട്ട് ഒരു ഗ്രാഫ് ഉണ്ടാക്കും. അതിൻ്റെ പൊട്ടൻഷ്യൽ സോൺസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് എവിടേക്കാണ് കൂടുതൽ വാട്ടർ സോഴ്സ് ഉള്ളതെന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഡിറ്റക്ടർ എന്നുള്ള രീതിയിൽ ആണ് ചെയ്തിരുന്നത്. അതിൽ നമുക്ക് ഡെപ്തും കാര്യങ്ങളൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ ശരിക്കും പറ്റില്ല. അത് എത്ര ഫീറ്റിലാണ് ഈ വാട്ടർ സോൺസ് ഉള്ളത്, റോക്കിൽ സ്ട്രക്ചേഴ്സ് ഉള്ളത്, അങ്ങനെയൊന്നും കറക്റ്റ് കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി സർവേകൾ കൂടുതൽ യൂസ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഞാൻ ജിയോളജിയാണ് പിന്നെ പഠിച്ചത്, BSc MSc. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ കൂടുതൽ ഡെപ്ത് ഉള്ളതും കൂടുതലായിട്ട് ആക്യുറസി ഉള്ള റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെസിസ്റ്റിവിറ്റി സർവേ തന്നെ കൂടുതലായിട്ട് റിസർച്ച് ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അത് നമ്മൾ സ്കൂളിൽ തന്നെ നമ്മൾ കിണറിൻ്റെ ഒരു ആവശ്യം വന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാരെ പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, എങ്ങനെ വെള്ളം കണ്ടെത്താം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറേ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ സ്കൂളിൽ വരികയും അങ്ങനെ ഒരു സയൻറ്റിഫിക്കായിട്ടൊരു വെള്ളം കണ്ടുപിടിക്കാനുള്ളൊരു മെഷീനറി നമ്മൾ അതിന് വേണ്ടിയിട്ട് സയൻസ് ഫെയറിൽ തന്നെ നമ്മളെ മുട്ടിൽ സ്കൂളിലെ തോമസ് സാറും അതുപോലെ മുസ്തഫ സാറും കമറുന്നീസ ടീച്ചറും സുമയ്യ ടീച്ചറൊക്കെ പിന്നെ ഉള്ള സമയത്ത് നമ്മൾ ആ ഒരു സയൻസ് ഫെയറിൽ ഇങ്ങനെ മെഷീൻ ഒരു EMF detector പോലെയുള്ള എന്തെങ്കിലും സംവിധാനം നോക്കിയിട്ട് അതിൽ വെള്ളം കണ്ടെത്താനുള്ളൊരു മെത്തേഡ്, അങ്ങനെയാണ് നമ്മൾ സ്കൂളിൽ സ്റ്റേറ്റ് ലെവൽ വരെ സയൻസ് ഫെയറിൽ പോയത്. അങ്ങനെ സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയതിന് ശേഷം സദേൺ ഇന്ത്യ സയൻസ് ഫെയറിലും ഫസ്റ്റ് കിട്ടി. അങ്ങനെയാണ് APJ Abdul കലാമിൻ്റെ അടുത്ത് അവാർഡൊക്കെ കിട്ടിയിരുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ ജിയോളജിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റഡീസാക്കി. പിന്നെയാണ് ഇതൊരു പ്രൊഫഷനായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഡോക്ടറേറ്റ് കിട്ടിയത് എർത്ത് സയൻസ് തന്നെയാണ്. അതായത് നമ്മൾ ഭൂമിയിലുള്ള വെള്ളത്തിൻ്റെ ഗ്രൗണ്ട് വാട്ടറിൻ്റെ സർവേയും അതേപോലെ ക്വാളിറ്റി അനലൈസിസുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് മെയിനായിട്ട്. അത് ഞാൻ എടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ തന്നെ താലൂക്കായിട്ടുള്ള വൈത്തിരി താലൂക്ക്, വയനാട് ജില്ലയിൽ. അപ്പം എനിക്ക് കൂടുതൽ പഠനങ്ങൾ നടത്താനും അതിനെ റിസർച്ച് ചെയ്യാനൊക്കെ എൻ്റെ തന്നെ സ്ഥലമാകുമ്പം കൂടുതൽ ബെറ്റർ ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ സ്ഥലം തന്നെ നമ്മളെ സ്ഥലം തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇനി ഇയാന വില്ലയിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ഇയാന വില്ലയുടെ പ്രവേശന കവാടം. നമ്മളിങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിസോർട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് പോലെയാണുള്ളത്. നല്ല ഗാർഡനിങ് ഉണ്ട്, നല്ല പച്ചപ്പുണ്ട്, നല്ല ഫ്രഷ് എയർ ഉണ്ട്, എല്ലാം കൊണ്ടും മനോഹരം. ഇതുണ്ടോ, ജനാലയ്ക്കുള്ളിൽ നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച മുട്ടിൽ മലയാണ്.
ഇതൊരു വിൻഡോയാണ്. റൂമിനകത്തേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നന്നായി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിൻഡോയിലൂടെ ഗ്ലാസ്സിനുള്ളിലൂടെ നമ്മൾ കാണുന്ന കാഴ്ച പ്രകൃതി രമണീയമായ ആ മനോഹരമായ ആ പ്രദേശത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അതൊക്കെ വെളിച്ചം കടക്കാനും ഈ കാഴ്ച ആസ്വദിക്കാനും വേണ്ടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല രീതിയിൽ ഈ വീടിലേക്ക് വെളിച്ചം കയറാനുള്ള ഗ്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫിലും വെളിച്ചം കയറാനുള്ള ഗ്ലാസ്സുകളാണ് ഇട്ടേക്കുന്നത്. ഫാൻസി ലൈറ്റുകളെല്ലാം മനോഹരമായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോണിപ്പടികളും 3-4 സ്ഥലത്ത് കാഴ്ച കാണാനുണ്ട്. ഇത് പൂള് വീടിനുള്ളിൽ തന്നെയാണ് പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, സ്വിമ്മിംഗ് പൂള്. ഈ വീടിൻ്റെ ഏറ്റവും ആകർഷണീയമായ ഒരു കാര്യം തന്നെ ഈ സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ ഈ സ്റ്റെപ്പുകളും ഒക്കെയാണ്. സ്റ്റെപ്പ് കയറി നമ്മൾ ചെല്ലുന്ന പ്രദേശവും നല്ലൊരു ഭംഗിയാണുള്ളത്. എല്ലാം കൊണ്ടും ഇത് ഇദ്ദേഹം തന്നെയാണ് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തതെല്ലാം. വിദഗ്ധനായ ഒരു എൻജിനീയർ, ഒരു വാസ്തുകലാ വിദഗ്ധൻ ചെയ്യുന്നത് പോലെയെല്ലാം ചെയ്തിട്ടുണ്ട്.